ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. malappuram kalikavu udarampoyil രണ്ടര വയസ്സുകാരൻ കൊല്ലപ്പെട്ടു എന്നെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ വീഡിയോയുമായി എന്താ വരുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ നാടിൻ്റെ അടുത്താണ് ഈ സംഭവം നടന്നത്. മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ അവരുടെ നാട്ടിലേക്ക്, എൻ്റെ നാട്ടിൽ നിന്ന് ഉദരംപൊയിൽ എന്ന നാട്ടിലേക്ക്. ഏതായാലും നമ്മൾ ആ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. ഏകദേശം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അറിയുന്നത് ഈ കുട്ടിയുടെ തലച്ചോറ് ഇളകി, അതുപോലെ തന്നെ വാരിയെല്ലുകൾ പൊട്ടി എന്നാണ് മരണകാരണം എന്ന് റിപ്പോർട്ട് പറയുന്നത്. ഏകദേശം ഈ ചങ്ങായി ഈ കുട്ടിയെ ഉപദ്രവിച്ച് അവസാനമായി ഉപദ്രവിച്ചതിന് ശേഷം ഇവൻ കൊല്ലങ്കോട് ഫോറസ്റ്റിലേക്ക് കയറാൻ പോവുകയായിരുന്നു. അതിനിടയിൽ ഇവനെ പിടിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡോക്ടർമാരുടെ അടുത്തേക്ക് ഇവൻ പോയിട്ട് പറഞ്ഞു, കുട്ടിക്ക് തൊണ്ടയിൽ കുടുങ്ങി എന്ന് പറഞ്ഞ് ഡോക്ടർമാരെ വിശ്വസിപ്പിച്ച് ഇവൻ അവിടെ നിന്ന് മുങ്ങി. അങ്ങനെയാണ് സംഭവം നടക്കുന്നത്. പിന്നെ ഈ കുട്ടിയെ വണ്ടൂർ നിംസ് ആശുപത്രിയിലേക്കും മാറ്റി. എന്നിട്ടും ജീവൻ രക്ഷിക്കാനായില്ല. ഈ ഫായിസിൻ്റെ നാട്ടുകാരനായ എൻ്റെ സുഹൃത്ത് പറയുന്നത് ഇങ്ങനെയായിരുന്നു. അവൻ വീട്ടുകാരെയും നാട്ടുകാരെയും വെറുപ്പിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഞായറാഴ്ചയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഏതായാലും തിങ്കളാഴ്ചയാണ് സോഷ്യൽ മീഡിയ ആകെ ഒന്നാകെ ഇതറിയുന്നത്. അവൻ ആകെ ചെറിയ വയസ്സിൽ ഉള്ള ആളാണ്, ചെറിയ ചെറുക്കനാണ്. വെറും ഇരുപത്തഞ്ച് ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ. ഇന്നലെ പെരക്കാരെ വെച്ച് എന്തോ പ്രശ്നങ്ങളുണ്ടായപ്പോൾ കുട്ടിയെ അടിച്ച്, രണ്ട് വയസ്സുകാരനല്ലേ, അപ്പം എങ്ങനെ ഉണ്ടാവും അറിയാം. അങ്ങനെയാണ് ഈ വ്യക്തി പറയുന്നത്. ഏതായാലും കണ്ണിച്ചോരയില്ലാത്തൊരു കാര്യമാണ് ചെയ്തത്. അതിനുശേഷം അവൻ മലയിൽ പോയി ഒളിച്ചു നിന്നു. അങ്ങനെ അടുത്തൊരു ഫോറസ്റ്റാണ് എന്നാണ് ആ വ്യക്തി പറഞ്ഞത്. ഏതായാലും അവിടെ നിന്ന് പോലീസായി അവനെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ആ വ്യക്തി പറഞ്ഞു, ആറ് ഇതിനു മുമ്പ് പല കേസും പല റാമ്പപ്പിനും നടന്ന ആളാണ്. സംഭവം ഈ ഫായിസ് എന്ന ആൾ ഇപ്പോഴല്ല തുടങ്ങി, ഇതിനു മുമ്പും തുടങ്ങിയിട്ടുണ്ടെന്നാണ് അയാളുടെ നാട്ടുകാരനായ എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. ഇപ്പോൾ ഫായിസിനെതിരെ നിലവിൽ ഒരു കേസ് ഉണ്ട്. ആ കേസ് നടക്കുമ്പോഴാണ് ഈ സംഭവം ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ആ കുട്ടിയെ കൊലപ്പെടുത്തിയപ്പോൾ ഫായിസിൻ്റെ ഉമ്മയും നാത്തൂനും എടുത്തുണ്ടായിരുന്നു. അവരൊന്നും ചെയ്തില്ല. ഒരു പിഞ്ചു പൈതലിനെ ആ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടും ആ കൊടും ക്രൂരത ഫായിസ് ചെയ്തപ്പോൾ ഫായിസിൻ്റെ ഉമ്മയും പെങ്ങളും അടുത്തുണ്ടായിരുന്നു എന്നാണ് ആ കുട്ടിയുടെ അമ്മ വെളിപ്പെടുത്തിയത്. ആ കുട്ടിയുടെ അമ്മയെ വാതിലടച്ച് പൂട്ടി ഇട്ടായിരുന്നു ഇത് ചെയ്യുന്നത്. ഏതായാലും അത് ചെയ്തപ്പോൾ ആദ്യം ചെയ്യുന്നത് കട്ടിലുമേക്ക് എറിഞ്ഞു, പിന്നീട് ചവിട്ടുകയും കഴുത്ത് പിടിക്കുകയും എന്നാണ് ചെയ്തതെന്നാണ് അറിയുന്നത്. അതിലാണ് വാരിയെല്ലുകളും പൊട്ടി തലച്ചോറിന് വിള്ളലും ഉണ്ടായി. ഇതിനൊക്കെ ചെയ്യും മാത്രം എന്താണ് ആ കുട്ടി ചെയ്തത്? പിച്ച വെച്ച് നടന്ന് ജീവിതത്തിലേക്ക് ഇന്ന് വരികയായിരുന്നു. തൻ്റെ രണ്ട് വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ ആ കുട്ടി. ആ കുട്ടി ഒരു ഉപദ്രവവും ഉപദ്രവിക്കാനോ ആയിട്ടില്ല. പിന്നെന്തിനാണ് ആ കുട്ടി ജന്മം കൊടുത്ത് കുട്ടിയെ ആ കുട്ടിക്ക് ഉപ്പ എന്ന് വിളിക്കാനും പോലും കഴിഞ്ഞില്ല. അത്രയും അതിക്രൂരമായാണ് ഉപദ്രവിച്ചത്. കാരണം എന്നെ ഉപദ്രവിക്കല്ലേ എന്ന് പറയാനും കഴിഞ്ഞില്ല. ഏതായാലും അവനെ ഫോറസ്റ്റിൽ നിന്ന് പിടിച്ചപ്പോൾ അവൻ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഇവിടെ കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്ക്.
ഹലോ,
അന്നെ എങ്ങോട്ടാക്കാനോ നോക്കിയത്? വീഡിയോ എടുക്കല്ലേ?
ഇല്ല, ഇവിടെ ഉണ്ട്.
അല്ല, എനിക്ക് എന്ത് കാട്ടി ചോദിച്ചാൽ എന്താ വിഷയം? എന്താ വിഷയം? എന്താണ്?
സത്യാവസ്ഥ.
സത്യം അറിയാം, ഞാൻ പുറത്തു വിടില്ല. അതിന് സത്യാവസ്ഥ അറിഞ്ഞോട്ടെ, പ്രശ്നല്ലേ കേട്ടോ.
അല്ലേ, സത്യാവസ്ഥ അറിഞ്ഞിട്ടേ വിടുള്ളൂ. ആ, അത് മാറുന്നു.
അങ്ങനെ അവനെ ഫോറസ്റ്റിൽ നിന്ന് പിടിച്ചപ്പോൾ ഉള്ള വീഡിയോ ദൃശ്യമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ആ വീഡിയോയിൽ ഓൻ പറഞ്ഞത് എന്താണ്? എന്നെ വീഡിയോ എടുക്കരുത് എന്ന്. അവൻ ആര് വിട്ടാലും പോലീസ് ഓനെ വെറുതെ വിട്ടാലും ആ കുടുംബം ഓനെ വെറുതെ വിടില്ല. ഓനെ ഇഞ്ചിഞ്ചായി പോരാടും. ഓനിക്കെതിരെ കേസും കൊടുത്ത് എവിടെ വരെ പോകും അതുവരെ പോകുമെന്നാണ് നീതിക്ക് വേണ്ടി ആ കുടുംബം പറയുന്നത്. ഏതായാലും വളരെയധികം വിഷമമായി. കാരണം നമ്മൾ തൊട്ടടുത്ത ഗ്രാമമാണ് ഈ ഉദരംപൊയിൽ. ഏതായാലും ഇതിൻ്റെ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള വീഡിയോയ്ക്കായി നമ്മൾ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കില്ല. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം.